സിദ്റത്തുൽ മുൻതഹയിൽ എത്തിയ സമയത്ത് മിഅ്റാജിന്റെ രാത്രിയിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അമലുകൾ ഉണ്ടായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് പ്രത്യേകമായി കൊടുത്ത മൂന്ന് അമലുകളുണ്ട്. ആ മൂന്ന് അമലുകളിൽ പ്രധാനപ്പെട്ട ഒരു അമലാണ് ഈ രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകൾ ഓതുന്നവർക്ക് കിട്ടുന്ന പവർ എന്ന് അറിഞ്ഞാൽ നമ്മുടെ ജീവിതകാലത്ത് ഒരിക്കലും ഈ രണ്ടായത്തുകൾ നമ്മൾ ഒഴിവാക്കൂല. അള്ളാഹു ഡയറക്റ്റ് വിളിച്ച് നബി തങ്ങൾക്ക് കൊടുത്തത്. അതോടൊപ്പം മുത്തുനബി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അള്ളാഹു പടപ്പുകളെ പടയ്ക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പേ ഈ ആയത്ത് എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പൊ അത്രത്തോളം കാലപ്പഴക്കമുള്ള, അത്രത്തോളം മഹത്വമേറിയ, മലക്കുകൾക്കേറെ ഇഷ്ടമുള്ള, അള്ളാഹുവിന് വേറെ ഇഷ്ടമുള്ള രണ്ടായത്തുകൾ ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ പതിവാക്കിയാൽ കിട്ടുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊന്ന് പറയാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മളുടെ സമയം ഇത് കേൾക്കൽ കൊണ്ട് പാഴായി പോകൂല, നമുക്കൊരുപാട് ഖൈറുകൾ ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വീണ്ടും നല്ലൊരു ദിനം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരില്ലേ? ഈ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പല ഉമ്മമാരും കഴിഞ്ഞ ദിവസം നഫീസ എന്ന് പറയുന്നൊരു സഹോദരി, ഒരു ഉമ്മ വിളിച്ചൊരുപാട് വിഷമങ്ങൾ പറഞ്ഞു, ഉസ്താദ് ദ്വാരക്കണേ എന്ന് പറഞ്ഞിട്ട്. അള്ളാഹു എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സൈനുൽ ആബിദീൻ എന്ന് പറയുന്നൊരു സഹോദരൻ വിളിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ചു. അങ്ങനെ പല ആളുകളും, പലരുടെയും പേര് ഞാൻ മറന്നുപോയി, ഇങ്ങനെ അവർ പെട്ടെന്ന് ഓർമ്മ വന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാ അങ്ങനെ ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ. കൽബിലെ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരുമാറാകട്ടെ. നമ്മളൊക്കെ പാപികളും ദോഷികളുമാണ്, ഒരുപാട് തെറ്റ് ചെയ്യുന്നവരാണ്. അള്ളാഹു എന്നാലും അതൊക്കെ പുറത്തു നിന്ന് അവൻ്റെ അടിമകളാണെന്ന് പരിഗണിച്ച് നമ്മുടെ വിഷമങ്ങൾക്കൊക്കെ അറുതി വരുത്തി അവൻ അത്താണിയായി അള്ളാഹു നമ്മളെല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള രണ്ടായത്ത് പഠിച്ചാലോ ഇന്ന്. ഖുർആനിലെ രണ്ടായത്തുകൾ, മഹത്തമായ രണ്ടായത്തുകൾ. ഈ ആയത്തിന്റെ പ്രത്യേകത തന്നെ പറയുന്നത് അർശിന്റെ നിധികളിൽപ്പെട്ട നിധിയാണ് ഈ ആയത്ത് എന്ന. അർശിന്റെ നിധി നോക്ക് നിങ്ങൾ, അർശിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സിദ്റത്തുൽ മുൻതഹയിൽ നബി തങ്ങൾ എത്തിയ സമയത്ത് മിഅ്റാജിന്റെ രാത്രി, നമുക്കറിയില്ലേ റജബ് ഇരുപത്തിയേഴിന് മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി തങ്ങൾ അള്ളാന്റെ അടുക്കലേക്ക് എത്തി. സിദ്റത്തുൽ മുൻതഹയിൽ എത്തിയപ്പോൾ ചില സമ്മാനങ്ങൾ മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തു. അക്കൂട്ടത്തിൽപ്പെട്ട വലിയൊരു നിധി കൊടുത്തതാണ് ഈ രണ്ടായത്തുകൾ. ഈ ആയത്ത് വെറും ചെറിയ പവറൊന്നും അല്ല ഇതിനുള്ളത്, മഹത്തായ പവറാണ്. ഈ രണ്ടായത്ത് പതിവാക്കുന്നവർക്ക് വേറെ ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല, വേറെ ഒരു കാര്യം അവർ ചെയ്തില്ലെങ്കിലും ഈ രണ്ടായത്ത് മതി എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന മഹത്തായ രണ്ടായത്ത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുഴുവനായി കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അമല് ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, മുത്തുനബി തങ്ങളുടെ ഹദീസ് പറഞ്ഞു തരികയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത്, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ നമുക്കൊക്കെ അറിയുന്ന ആയത്തല്ലേ, ഏതാണ്? ആമന റസൂൽ, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകളെ പറ്റി നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്, ഈ രണ്ടായത്തുകൾ പതിവാക്കുന്നവർക്ക് നാളെ മഹ്ശറയിൽ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ അവർക്ക് മുമ്പിൽ ശുപാർശ ചെയ്യുന്ന ശുപാർശകനായിട്ട് വന്നു നിൽക്കുന്നതാണ്. ഇതോടൊപ്പം ആയത്തുൽ കുർസിയെയും ചേർത്ത് പറയുന്നുണ്ട്. ഈ രണ്ടായത്തുകളും ആയത്തുൽ കുർസിയും പതിവാക്കുന്നവരാണ് എങ്കിൽ നാളെ മഹ്ശറിൽ ആ വ്യക്തി വന്നു നിൽക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കലുണ്ടാവും അത്ഭുതപ്പെടുത്തുന്ന ഒരു രൂപം. ആ രൂപത്തെ വർണ്ണിക്കാൻ കഴിയില്ല, അത്രത്തോളം മഹത്തമായ അജബുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു രൂപം വന്നു നിൽക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ശുപാർശ ചെയ്യാൻ. ആരാത്? ആയത്തുൽ കുർസിയും ആമന റസൂലും. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക ഈ ആമന റസൂലിനെ പറ്റി, അതായത് ബഖറ സൂറത്തിലെ അവസാന രണ്ടായത്തുകളെ പറ്റി നബി തങ്ങൾ പറയാം. അന്നഹു ഫീ ലൈലത്തിൽ മിഅ്റാജ്. മഹാന്മാർ വിശദീകരിക്കേണ്ട ആ ചരിത്രം. മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലമ്മാ വസല ഇലാ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയിലേക്ക് എത്തിയപ്പോൾ ഉഅ്തിയ സലാസ്, നബി തങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ നൽകപ്പെട്ടു. മൂന്ന് സമ്മാനങ്ങൾ നബി തങ്ങൾക്ക് അള്ളാഹു കൊടുക്കുകയാണ്. സിദ്റത്തുൽ മുൻതഹ അള്ളാഹിനെ കാണാൻ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹു കൊടുക്കുകയാണ്, സമ്മാനം കൊടുക്കുകയാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? എത്ര ഇബാദത്തുകളുണ്ടെന്നറിയോ? ലോകത്ത് എത്ര ഇബാദത്തുകളുണ്ട്, നമ്മൾ ചെയ്യുന്ന എത്ര സൽക്കർമ്മങ്ങളുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ നിന്നും പ്രത്യേകമായ ആ പ്രത്യേക സമയത്ത് കൊടുക്കണമെങ്കിൽ എത്ര പവറുണ്ടായിരിക്കും ആ സാധനത്തിന്. എത്രയോ ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്ന അമലുകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അമലുകളിൽ സിദ്റത്തുൽ മുൻതഹയാകുന്ന പ്രത്യേക സ്ഥാനത്ത് അഷ്റഫുൽ ഖൽഖാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പ്രത്യേക വ്യക്തി അള്ളാഹുവാകുന്ന യജമാനനെ കാണാൻ വേണ്ടി ഒരു പ്രത്യേക സമയം ക്ഷണിച്ച അള്ളാഹു അവിടെ കൊണ്ട് നിർത്തിയേക്കാം. ഇനി ആ കൊടുക്കുന്ന സാധനം എന്തായിരിക്കണം? ലോക്കലൊന്നും ആകാൻ പറ്റൂലല്ലോ, അത്ര പവറുള്ളതാണ്. ഊഴ്ത്തിയ തലാസ, മൂന്ന് കാര്യങ്ങൾ നൽകപ്പെട്ടു. അതിലൊന്ന് അസ്വലവാത്തുൽ ഖംസ്. നമുക്കറിയാം, അഞ്ച് വക്കത്ത് നിസ്കാരങ്ങൾ നൽകിയില്ലേ? നമ്മളൊക്കെ ചരിത്രം കേട്ടിട്ടുണ്ട്. അഞ്ചു വക്കത്ത് നിസ്കാരം കൊടുത്തു. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവിടുന്ന് രണ്ടാമത് നൽകിയത് വഖവാത്തിമു സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ഭാഗം, അവസാനത്തെ ആയത്ത് ആമന റസൂൽ, മുത്ത് നബി തങ്ങൾക്ക് സമ്മാനമായി അന്ന് കൊടുത്തതാണ്. അല്ലാഹ് യാ റബ്ബി, നമ്മളിങ്ങനെ ഓതി വിടാറുണ്ട്, എന്താണ് അതിൻ്റെ മഹത്വം എന്നറിയാതെ. സുബ്ഹാന ജല്ല ജലാലുഹു, സിദ്റത്തുൽ മുൻതഹയിൽ നിന്ന് അള്ളാഹു ഡയറക്റ്റ് സമ്മാനം കൊടുക്കുകയാണ് ആർക്ക്? നബി തങ്ങൾക്ക്. ഒന്ന്, അഞ്ച് വഖത്ത് നിസ്കാരം. നിസ്കാരത്തിന്റെ ഫളായിലൊന്നും ഞാൻ പറയണ്ടല്ലോ, നമുക്കൊക്കെ അറിയുന്നതാണ് ശ്രേഷ്ഠതയുള്ളത്. ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന നിസ്കാരത്തെ പറ്റിയാണ്. ആ നിസ്കാരം കൊടുത്തതോടൊപ്പം തന്നെ രണ്ടാമത് കൊടുത്ത സംഗതി എന്താ? വഖവാത്തിമു സൂറത്തുൽ ബഖറ, ബഖറ സൂറത്തിന്റെ അവസാനത്തെ ഭാഗം, അതായത് ആമന റസൂൽ. ഇനിയും പറയുന്നുണ്ട് വൽ മഗ്ഫിറത്തു ലിമൻ ലം യുശ്രിക് ബില്ലാഹി മിൻ ഉമ്മത്തി. മൂന്നാമത് അള്ളാഹു നബി തങ്ങൾക്ക് കൊടുത്ത സമ്മാനം എന്താ? തങ്ങളുടെ ഉമ്മത്തിൽ നിന്നും ശിർക്ക് ചെയ്യാത്തവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമെന്നത്. മൂന്നാമത് അത് പറഞ്ഞത് പാപമോചനം. ഒന്ന് swalath നിസ്കാരം, രണ്ടാമത് കൊടുത്തത് ഖവാത്തിമു സൂറത്തുൽ ബഖറ. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ബഖറ സൂറത്തിന്റെ അവസാനത്തെ ആയത്തുകൾ നബി തങ്ങൾക്ക് അള്ളാഹു സമ്മാനമായി നൽകി. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അള്ളാഹു മുത്തുനബി തങ്ങളോട് പറയാ, വഉഅതീതു ലക, നബിയെ തങ്ങൾക്ക് ഞാൻ നൽകിയിരിക്കുന്നു, വലി ഉമ്മത്തിക്ക, തങ്ങളുടെ ഉമ്മത്തിനും. നബി തങ്ങൾക്ക് മാത്രമല്ല, ആ കൊടുത്തത് ആർക്കുകൂടിയാണ്? നമുക്കും കൂടെ തന്നതാണ്. നബി തങ്ങളുടെ ഉമ്മത്തിങ്ങളാകുന്ന ഈ ആഖിർ സമാനിലെ ചണ്ടി ചവറുകളാകുന്ന നമുക്ക് അള്ളാഹു സമ്മാനം നൽകുക. അള്ളാഹ് പറയുകയാണ്, ഞാൻ തങ്ങൾക്കും നൽകിയിരിക്കുന്നു, തങ്ങളുടെ ഉമ്മത്തിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. കൻസം മിൻ കുനൂസി അർശി, എൻ്റെ അർശിൻ്റെ നിധികളിൽപ്പെട്ട നിധിയെ തങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അത് ഏതൊക്കെയാണ് ആ നിധികൾ? രണ്ടാമത് പറയാണ് നബി, അള്ളാഹു എണ്ണി എണ്ണി പറയാണ്. ഫാത്തിഹത്തുൽ കിതാബുണ്ട് ആ കൂട്ടത്തിൽ, ഫാത്തിഹ സൂറത്തുണ്ട്. രണ്ടാമത് പറഞ്ഞത് വഖവാത്തിമു സൂറത്തിൽ ബഖറ, ബഖറ സൂറത്തിന്റെ അവസാന ഭാഗം എൻ്റെ അർശിന്റെ നിധികളിൽപ്പെട്ട നിധിയാണ് നബിയെ തങ്ങൾക്ക് തന്നിരിക്കുന്നു, തങ്ങളുടെ ഉമ്മത്തിങ്ങൾക്കും നമുക്ക് നൽകിയിരിക്കുന്നു എന്ന്. ആരാ പറഞ്ഞത്? അള്ളാഹ് പറയുക, അള്ളാഹ് പറയുക, ഡയറക്റ്റ് യജമാനായ റബ്ബ് പറയുക. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഈ ആയത്തിന്റെ പവർ എത്രന്നറിയോ? ആരെങ്കിലും ഒരാൾ ഈ രണ്ടായത്തുകൾ പതിവാക്കുകയാണ് എങ്കിൽ, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ഈ രണ്ടായത്തുകൾ പതിവാക്കുകയാണ് എങ്കിൽ, അന്നമൻ ഖറഅ അൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ കഫത്താഹു, അയാൾക്ക് വരുന്ന ഏത് മുസീബത്തുകളുണ്ടോ അതിൽ നിന്നൊക്കെ, അത് എണ്ണിപ്പറയേണ്ട, ഐ അന്നഹുമാ തക്ഫിയാനിഹി ജമീഅ മുഹിമ്മാത്തി ദുനിയാ വൽ ആഖിറ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും എത്ര മുഖ്യമായ സംഗതികൾ മുമ്പിലുണ്ടെങ്കിലും അതിനെ തൊട്ടൊക്കെ പകരം നിൽക്കാൻ, അതിനെ തൊട്ടൊക്കെ മതിയായത്, അതിൽ നിന്നൊക്കെ കാവൽ ലഭിക്കാൻ, അതിൽ നിന്നൊക്കെ ഇടങ്ങേറുകൾ നിന്നൊക്കെ തട്ടിമാറ്റാൻ, പ്രൊട്ടക്ഷൻ ലഭിക്കാൻ ഈ രണ്ടായത്ത് മതിയെന്ന്. രണ്ടായത്ത് അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. എത്ര അർത്ഥവത്തായ, എത്ര പവറുള്ള വാക്കുകളാണ് നബി തങ്ങൾ പറഞ്ഞത്. എന്നിട്ട് അവിടുന്ന് തന്നെ വിശദീകരിക്കുന്നുണ്ട്, അൻസൽ അള്ളാഹു ആയത്തേനി മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളായ ഈ രണ്ടായത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി. എന്നിട്ടോ അവിടുന്ന് പറയുന്നു, കതബഹുമാ അർ-റഹ്മാൻ ബിയദിഹി ഖബ്ല അൻ യഖ്ലുഖൽ ഖൽഖ ബി അൽഫി സന. ഇത് എന്നാ അവതരിച്ചതെന്നറിയോ? ഈ രണ്ടായത്തുകൾ അള്ളാഹു സൃഷ്ടിപ്പ് തുടങ്ങുന്നതിന് മുമ്പ്, സൃഷ്ടികളെ പടയ്ക്കാൻ തുടങ്ങുന്നതിൻ്റെ ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ബി അൽഫൈസന, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ്, അൽഫസനത്തിനല്ല, ബി അൽഫൈസന, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്ത് എന്ത് ചെയ്തത്, എഴുതിയത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. നമുക്ക് സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട, അർശിന്റെ നിധിയിൽപ്പെട്ട ഈ രണ്ടായത്തുകൾ, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ഈ രണ്ടായത്തുകൾ അള്ളാഹു എഴുതിയത് ഖബ്ല അയ്യഖ്ലുഖൽ ഖൽഖ ബി അൽഫി സനത്തിൻ, സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇറക്കിയ ആയത്താണ്. ഇന്നോ ഇന്നലെ കൊണ്ട് നേടിയെടുത്തതല്ല, മറിച്ച് സൃഷ്ടികളെ പടയ്ക്കുന്നതിന് മുമ്പേ, ഖുർആൻ അവതരണമാകുന്നതിന് മുമ്പ്, നബിതങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നതിന് മുമ്പേ എന്നല്ല, നബിതങ്ങളെ പടയ്ക്കുന്നതിന് മുമ്പേ, നബിതങ്ങളുടെ നൂറ് പടയ്ക്കുന്നതിന് മുമ്പേ ഒക്കെ ഈ ആയത്ത് പടയ്ക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത് അള്ളാഹുവിൻ്റെ കലാമാണ്. അതാണ് ആദ്യമുണ്ടായത്. അള്ളാഹു ആണല്ലോ ആദ്യമുണ്ടായത്. അപ്പോൾ ഇത് ആദ്യം അതിനേക്കാൾ മുമ്പ് പടയ്ക്കപ്പെട്ടതാണ് എന്ന് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ഇതാർക്കെങ്കിലും ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും ഒരാൾ ഇശാ നിസ്കാര ശേഷം, നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ്, അന്നമൻ ഖറഅഹുമാ ബഅദൽ ഇശാഇൽ, ആരെങ്കിലും ഒരാൾ ഇശാഇന് ശേഷം ഈ രണ്ടായത്തുകൾ പാരായണം ചെയ്താൽ, ഈ രണ്ടായത്തുകൾ ഇശാഇന് ശേഷം ആരെങ്കിലും പാരായണം ചെയ്താൽ അജ്സഅതാഹു, ആ രണ്ടായത്തുകൾ അയാൾക്ക് മതിയാകും, അൻ ഖിയാമിൽ ലൈലി, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനെ തൊട്ട് പകരമാകും. അതായത് ഈ രണ്ടായത്തുകൾ ഒരാൾ ഇശാ നിസ്കാരം കഴിഞ്ഞു, ഈ രണ്ടായത്തുകൾ പാരായണം ചെയ്തു, എന്നാൽ ആ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചാൽ എത്ര കൂലി കിട്ടുമോ ആ കൂലി ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ അള്ളാഹു എഴുതി കൊടുക്കും. എത്ര സിമ്പിളായ പരിപാടിയാണ് അല്ലേ? നമ്മൾ ഖിയാമുല്ലൈൽ ഈ റമദാൻ്റെ തറാവീഹിന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചില ഒറ്റ ഒറ്റ രാവുകളിലൊക്കെ ഇരുന്ന് ബേജാറായിട്ടൊക്കെ ഇരിക്കാറുണ്ട്, ഇടങ്ങേറായിട്ടില്ലേ, ഏഹ് ഉറക്കം തൂങ്ങിയിട്ടൊക്കെ. എന്നാൽ അത്ര കഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്, അഥവാ നമുക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയാലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, ഒരുപാട് റമദാൻ സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, ഒരുപാട് ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകട്ടെ. എന്നാൽ എല്ലാ രാത്രിയും ഹയാത്താക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയാലോ, എല്ലാ ദിവസവും രാത്രി ഹയാത്താക്കുന്ന ഒരാൾ, രാത്രി ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് എത്ര കൂലി ഉണ്ടാവും? ആ കൂലി കിട്ടാൻ എന്ത് ചെയ്താൽ മതി? രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ രണ്ടായത്തുകൾ, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ഈ രണ്ടായത്തുകൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി ആ വ്യക്തിക്ക് കൊടുക്കും. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇന്നു മുതൽ മുടങ്ങാതെ നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ്. നമ്മളത് ആത്മാർത്ഥമായി കൽബിൽ കരുതിയാൽ, ആത്മാർത്ഥമായി എന്ത് ചെയ്യാ, ഞാൻ ചെയ്യും ഇൻഷാ അല്ലാഹ് എന്ന് കരുതിയാൽ അള്ളാഹു അതിന് സഹായം ചെയ്തു തരും, അള്ളാഹു അതിന് തൗഫീഖ് നൽകും. അള്ളാഹു വലിയവനാണ്. നമുക്ക് ഒരുപാട് നന്മ ചെയ്യാൻ അവസരങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിന് നമ്മൾ ആഗ്രഹിക്കുന്ന അനുസരിച്ച് എന്ത് ചെയ്യും, റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കതിനുള്ള തൗഫീഖും ഇട്ട് തരും. അല്ലാഹുമ്മ ജഅലി തൗഫീഖ റഫീഖന വസ്സിറാത്തൽ മുസ്തഖീമ തരീഖന വഅൗസിൽന ഇലാ ഖൈരി മഖാസിദിന വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു തരികയാണ് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ഈ രണ്ടായത്തുകളെ പറ്റിയുള്ള മഹത്വം. നബി തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ അവരുടെ വീട്ടിൽ ഈ ഒരു ആയത്ത് പാരായണം ചെയ്താൽ, വീട്ടിൽ വെച്ച് ഈ ആയത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി വീട്ടിൽ ഉള്ള സമയത്തോളം ആ വീട്ടിൽ ഒരു മുസീബത്തും വരൂല. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് പാരായണം ചെയ്തു എന്നാൽ ഞാൻ എൻ്റെ വീട്ടിലുള്ള സമയത്തോളം എൻ്റെ വീട്ടിലൊരു മുസീബത്തും വരൂല. ഈ പറഞ്ഞൊരാശയം എന്താ? നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരും ഈ ഒരു ആയത്ത് പതിവാക്കണമെന്നാ. ഞാനും ചെയ്യണം, എൻ്റെ ഭാര്യയും ചെയ്യണം, അല്ലെങ്കിൽ സഹോദരിമാരാകുമ്പോൾ അവർ ഭർത്താക്കന്മാരെ കൊണ്ട് ചെയ്യിക്കണം, മക്കളെ കൊണ്ട് ചെയ്യിക്കണം. കാരണം എന്താ? അവർക്ക് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകുമെന്നാണ് പറഞ്ഞതിനർത്ഥം. അവർക്കൊരു മുസീബത്ത് ഉണ്ടാവൂല, അവർ കാരണം വീട്ടിനോ പ്രയാസം ഉണ്ടാവൂല. അവർ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ സന്തോഷവും റാഹത്തും ഉണ്ടാകും, ബർക്കത്തുണ്ടാകും, വലിയ സന്തോഷമുണ്ടാകും, വലിയ ഖൈറുണ്ടാകും. അതാ പറഞ്ഞതിനർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ടായത്തുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ചില്ലറയൊന്നുമല്ല. ഇനിയും എണ്ണി എണ്ണി എമ്പാടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ടായത്തുകളെ പറ്റി പറയുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ മൻ ഖറഅ അർബഅ ആയാതിൻ മിൻ അവ്വലിൽ ബഖറ വ ആയത്തുൽ കുർസി വ ആയത്തൈനി ബഅദഹ വ സലാസ ആയാതിൻ മിൻ ആഖിരിഹ. കുറേ പറയുന്ന കൂട്ടത്തിൽ നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ നാലായത്തുകൾ, ആയത്തുൽ കുർസി, അതുപോലെ തന്നെ അവസാനത്തെ മൂന്നായത്തുകൾ, ആമന റസൂൽ എന്ന് തുടങ്ങ മുമ്പ് തുടങ്ങുന്ന ഒരു ആയത്തുണ്ട്, ലില്ലാഹി മാഫിസ് സമാവാത്തി എന്ന് തുടങ്ങുന്ന അവസാന ഭാഗത്ത് നമ്മൾ ബഖറയുടെ അവസാന പേജ് നോക്കിയാൽ കാണാൻ കഴിയും. ലില്ലാഹി മാഫിസ് സമാവാത്തി എന്ന് തുടങ്ങുന്ന ആയത്തും ആമന റസൂൽ എന്ന ആയത്തും ലാ യുകല്ലിഫു എന്ന് തുടങ്ങുന്ന ആ മൂന്നായത്തുകൾ ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ ആ വ്യക്തി ലം യറ ഫീ നഫ്സിഹി വമാലിഹി ശൈഅൻ യക്റഹുഹു വലാ യഖ്റബുഹു ശൈത്താനുൻ വലാ യൻസൽ ഖുർആൻ. സുബ്ഹാന ജല്ല ജലാലു. അതിന് കിട്ടുന്ന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. അയാളുടെ ശരീരത്തിൽ, അയാളുടെ സമ്പത്തിൽ അയാൾ വെറുക്കുന്ന ഒന്നും ഉണ്ടാകൂല. എൻ്റെ ശരീരത്തിൽ എനിക്ക് ഞാൻ വെറുക്കുന്ന എന്താ? രോഗം, രോഗം ഉണ്ടാവൂല. എൻ്റെ ശരീരത്തിന് അപകടം പറ്റുക, അതുണ്ടാവൂല. എൻ്റെ സമ്പത്തിൽ ഞാൻ വെറുക്കുന്ന എന്താ? സമ്പത്ത് മോഷണം പോവുക, അല്ലെങ്കിൽ സമ്പത്ത് കുറഞ്ഞു പോവുക, സമ്പത്ത് ഇല്ലാതെയാകുക, ഇങ്ങനത്തെ പരിപാടി ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു അയാളുടെ ശരീരത്തിലും ബർക്കത്ത് ചെയ്ത് കൊടുക്കും, അയാളുടെ സമ്പത്തിലും ബർക്കത്ത് കൊടുക്കും. അയാൾ വെറുക്കുന്ന ഒരു സംഗതിയും അയാളുടെ ജീവിതത്തിലേക്ക് വരൂല. നോക്ക്, കടങ്ങളുള്ളവരുണ്ടെങ്കിൽ ഈ ആയത്ത് പതിവാക്കിക്കോളി, കടങ്ങൾ നീങ്ങുമെന്നാ പറഞ്ഞതിനർത്ഥം. രോഗം കൊണ്ട് ഇടങ്ങേറാകുന്നവരുണ്ടോ? ആയത്ത് പതിവാക്കിക്കോളി, രോഗങ്ങൾ മാറിക്കിട്ടും, രോഗങ്ങൾ ശിഫയാകും, രോഗങ്ങൾ നീങ്ങിക്കിട്ടും, അള്ളാഹു ഒഴിവാക്കിക്കളയും ശരീരത്തിൽ നിന്ന്. ഇതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഷെയ്ത്താനാകുന്ന നമ്മുടെ ആജന്മ ശത്രു അവൻ്റെ അടുക്കലേക്ക് പോലും പോകൂല. ആ ഓതുന്ന പാരായണം ചെയ്യുന്ന ഉമ്മയുടെ സഹോദരിയുടെ സഹോദരൻ്റെ ഏഴ് അയലത്തടുക്കൂല, അയാളെ അടുപ്പിക്കൂല അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ ആയത്ത് പ്രൊട്ടക്ഷനായിട്ട് മലക്കുകളെ കൊണ്ട് അള്ളാഹു സംരക്ഷണം തീർക്കും. ഇതോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട് എന്ത്? വലാ യൻസൽ ഖുർആൻ. ഖുർആൻ അയാളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, ഖുർആൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖുർആൻ അള്ളാഹു മറപ്പിച്ച് കളയൂല. ഖുർആൻ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഫാത്തിഹ പഠിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ സുഹൃത്തുക്കളൊക്കെ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടില്ലേ?
എന്നാൽ ഇത് സ്ഥിരമായി ഓതുന്നതാണെങ്കിൽ, ഫാത്തിഹ ഇപ്പം എപ്പോഴും ഓതുന്നത് കൊണ്ട് നമുക്കറിയാം, ഏത് പാതിരാത്രി വിളിച്ചു വെച്ചാലും നമ്മൾ ഓതും അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് അധികം ആളുകൾക്ക് അറിയാം, അല്ല ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം, നാസും ഫലക്കും ഒക്കെ അറിയാം, ചെറിയ ചെറിയ സൂറത്തുകളറിയാം. എന്നാൽ വല്ലുഹ സൂറത്ത് പഠിച്ചവരുണ്ട്, മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. വത്തീൻ സൂറത്ത് പഠിച്ചവരുണ്ട്, ഇഖ്റ സൂറത്ത് പഠിച്ചവരുണ്ട്, ലം യകുനില്ലദീന എന്ന സൂറത്ത് പഠിച്ചവരുണ്ട്. ഇല്ല, ചെറിയ ഇപ്പോൾ മദ്രസയിലൊക്കെ അത് പഠിപ്പിക്കും. ഇതിനപ്പുറത്തേക്കുള്ള ചെറിയ ചെറിയ സൂറത്തുകൾ പഠിച്ചവരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓതാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്ന് തപ്പും, ഒന്ന് വിയർക്കും. കാരണം എന്തേ? മറന്നുപോയി, പഠിച്ചത് മറന്നുപോയി. ഖുർആൻ പഠിക്കുക എന്നുള്ളത് വലിയ നേട്ടമാണ്. ഖുർആൻ പഠിച്ചത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഇല്ലേ? ഖുർആൻ പഠിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമരാണ് എന്ന് നബിതങ്ങൾ പറയാം. എന്നാൽ ഈ ഖുർആൻ മനഃപ്പാഠമാക്കാൻ അവസരം കിട്ടുക എന്നുള്ളത് അത് അള്ളാഹു നൽകുന്ന വലിയൊരു ഹല്ലാണ്, ഭാഗ്യമാണ്. അള്ളാഹു നിലനിർത്താനുള്ള ഭാഗ്യം നൽകട്ടെ ഖുർആൻ മനസ്സിൽ കൊണ്ടു നടക്കുക എന്നുള്ളത്. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാതിരുന്നാൽ, ഖുർആൻ ഓതാതിരുന്നാൽ ഒട്ടകത്തെ മരുഭൂമിയിൽ കെട്ടഴിച്ചു വിട്ടതുപോലെ ഖുർആൻ നമ്മുടെ ഹൃദയത്തിൽ നിന്നും കെട്ടഴിച്ച് ഓടിപ്പോകുന്നതാണ്, അവിടെ ഉണ്ടാവൂല. ഖുർആൻ മറന്നുപോകും. ഖുർആൻ മറന്നുപോയാലുള്ള കുഴപ്പം എന്താ അറിയോ? രണ്ടാമത് വീണ്ടും അത് പഠിക്കാൻ തീരുമാനിച്ചാൽ ആദ്യം പഠിക്കാനുണ്ടായിരുന്നതിനേക്കാൾ ഇടങ്ങേറായിരിക്കും രണ്ടാമത് പഠിക്കാൻ. ഖുർആൻ അങ്ങനെയാണ്. ഏഹ് ആദ്യം ഈ ഹിഫ്ള് പഠിച്ചിട്ട് മറന്നു കഴിഞ്ഞാൽ എന്താവും? ആദ്യം നമ്മൾ പഠിക്കാനെടുത്ത എഫർട്ടിനേക്കാൾ ഭയങ്കര ഇടങ്ങേറും ബുദ്ധിമുട്ടുമായിരിക്കും രണ്ടാമതത് പഠിച്ചെടുക്കാൻ മറന്നുപോയ ആളുകൾ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം? നിരന്തരം ഖുർആൻ പാരായണം ചെയ്യുക. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച സൂറത്തുകളൊക്കെ എപ്പോഴും ഓതുക അല്ലേ? ആ സൂറത്തുകളൊന്നും മറക്കാതിരിക്കുക. യാസീൻ സൂറത്തൊക്കെ എപ്പോഴും ഓതുക. അപ്പോൾ എന്ത് ചെയ്യുക? ഈ ആയത്ത് പതിവാക്കുന്നവരാണെങ്കിൽ ഖുർആൻ അവരുടെ കൽബിൽ അള്ളാഹു നിർത്തിക്കൊടുക്കും, ഖുർആൻ മറന്നു പോകൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ അത്രത്തോളം പവറുണ്ട് ഈ രണ്ടായത്തുകൾക്ക്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. നീട്ടി വലിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ കുറഞ്ഞ പക്ഷം രണ്ടായത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഓതാൻ ശ്രമിക്കുക. അത് മാക്സിമം കഴിയേണ്ട പരമാവധി രാത്രി ഇശാ കഴിഞ്ഞിട്ട് ഓതാൻ ശ്രമിക്കുക. വലിയ കൂലിയുണ്ട്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.